ഹായ് എവ്രി വൺ. അപ്പോൾ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. മെഹനാസ് പറയുകയാണ്, ഇനി മുതൽ അസാനു എന്റെ മകനല്ല, ഞാനും അസാനും തമ്മിൽ ഇനി ഒരു ബന്ധവുമില്ല, ഞങ്ങൾ സെപ്പറേറ്റഡ്. അങ്ങനെ മെഹനാസ് പറഞ്ഞ കാര്യങ്ങൾ ഞാൻ എന്റെ ചാനൽ വഴി നിങ്ങൾക്ക് അറിയിക്കുകയാണ്. അതിന് താഴെ ഷഫ മെഹനു, നിലവിൽ മെഹനാസിന്റെ വൈഫായ ഷഫ മെഹനു കമൻ്റ് ഇട്ട് പറയുകയാണ്, നീ റിച്ച് കിട്ടാൻ വേണ്ടി എന്തിന് കള്ളം പറയുന്നു? അതായത് ഷഫ പറയുന്നത് ഞാൻ വെറുതെ പറയുന്നതാണ്, മെഹനാസ് എവിടെയും അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. അപ്പോൾ ഷഫക്ക് ബോധ്യമാകാൻ വേണ്ടി തെളിവ് ഞാൻ വെക്കുന്നു. മെഹനാസ് പറയുന്ന വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ വെച്ച് തരാം. അപ്പോൾ നമുക്കെല്ലാവർക്കും ഷഫക്ക് മനസ്സിലാവും, ഇത് കാണുന്ന നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഏതായാലും ഷഫ എനിക്കിട്ട കമൻറ്റ് വായിക്കാം, അതിന് ഞാൻ റീപ്ലൈ കൊടുത്ത കമൻറ്റ് വായിക്കാം. അതിനുശേഷമാണ് മെഹനാസ് അസാനു എന്റെ മകനല്ല എന്ന് പറയുന്ന തെളിവ് ഞാൻ പൊളിക്കാൻ പോകുന്നത്. അതായത് മെഹനാസ് പച്ചക്ക് പറയുന്നുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് വെച്ച് തരാൻ പോകുന്നത്. ആദ്യം ഷഫ ഇട്ട കമൻറ്റ് നമുക്കൊന്ന് വായിച്ച് നോക്കാം. ഓക്കെ, ഡാ മോനെ, എന്റെ കമൻറ്റ് പിന്നാക്കി വെച്ചോ. എപ്പോഴാടാ മെഹനു പറഞ്ഞത് അസാനു മെഹനുവിന്റെ മോനല്ലാന്ന്? റിച്ച് കിട്ടാൻ വേണ്ടി ഒരാളുടെ കുടുംബത്തെ വെച്ച് അല്ല കളിക്കേണ്ടത്. ഓക്കെ, ആദ്യം പറഞ്ഞു പിന്നെ ചെയ്യാൻ. ഓക്കെ, അത് ഞാൻ പിന്നെ ചെയ്തിട്ടുണ്ട്. രണ്ടാമത് പറയുന്നുണ്ട് എപ്പോഴാണ് മെഹനാസ് അസാനു എന്റെ മകനല്ല എന്ന് പറഞ്ഞത്? അത് ഞാൻ പൊളിക്കാം. ഓക്കെ, ജസ്റ്റ് വെയിറ്റ് ചെയ്യണേ. ഈ കമൻറ്റിന് ഞാനൊരു റീപ്ലൈ കൊടുത്തു. അതായത് ഒരു റീപ്ലൈയിൽ ഒതുങ്ങുന്നുണ്ടെങ്കിൽ ഒതുങ്ങട്ടെ, എന്തിനൊരു വീഡിയോ ചെയ്യണം, സമയം കളഞ്ഞൊരു വീഡിയോ ചെയ്യേണ്ട ആവശ്യമില്ല. ഒരു കമൻറ്റ് ഇട്ട് തീർക്കാമെന്ന് കരുതി ഞാനതിനൊരു റീപ്ലൈ ഇട്ടു. അത് ആ റീപ്ലൈയും കൂടി ഞാൻ വായിച്ചുതരാം. ഖാദർ കരിപ്പോടി പബ്ലിക് കേരള ചാനൽ ചാനലിൽ ഫുള്ള് തെളിവുണ്ട്. ഖാദർ ഭായി പറഞ്ഞ കുറച്ച് ഭാഗം ഞാൻ ഇവിടെയും വെച്ചിട്ടുണ്ട്. ഷഫ, നിന്നെ ബുദ്ധിമുട്ടാക്കാനിട്ട വീഡിയോ അല്ല. പാവം അസാനുവിനെ കണ്ടപ്പോൾ വേദന തോന്നി. ആരുണ്ട് ആ കുട്ടിക്ക്? ആ കുട്ടിയെ മൂന്ന് വർഷത്തിന്റെ, അതായത് ആ കുട്ടി, അത് റിഫ മരിച്ച് മൂന്ന് വർഷം കഴിഞ്ഞല്ലോ, മൂന്ന് വർഷത്തിൽ ഒരിക്കലെങ്കിലും നോക്കാൻ പോയോ? മെഹ്നാസ് ആ കുട്ടിയെ പറ്റി എന്തെങ്കിലും പറയുന്നുണ്ടോ എന്ന് ഞാനൊരു കമൻറ്റ്, അതേ അതായത് ഷഫ എന്നോട് ചോദിച്ചല്ലോ എവിടെയാണ് മെഹനാസ് അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞ്. അതിന്റെ താഴെ ഞാൻ ഇങ്ങനെ കമൻ്റ് ഇട്ട് നോക്കി, ഇതൊരു കമൻറ്റിൽ തീരുന്നെങ്കിൽ തീരട്ടെ എന്ന് പറഞ്ഞ്. അതിന് റീപ്ലൈ ആയി ഷഫ വീണ്ടും റീപ്ലൈ ഇട്ടു. അപ്പോഴാണ് ഞങ്ങൾക്ക് ഈ തെളിവൊക്കെ വെക്കേണ്ട ഗതികേട് വരുന്നത്. ഓക്കെ, ആ റീപ്ലൈയും കൂടി ഞാനൊന്ന് വായിച്ചുതരാം. അവനെ കാണാൻ മെഹനു പോയിട്ടുണ്ട്, ബട്ട് our legally move ചെയ്ത് ഇനി കാണാൻ വന്ന കേസാക്കുമെന്ന് പറഞ്ഞ് പോലീസിനെ വിളിച്ച് അറിയാത്ത കാര്യങ്ങൾ പറയല്ലേ. പിന്നെ അസാനു മെഹനുവിന്റെ മോന് അല്ലാന്ന് എപ്പോഴാ പറഞ്ഞ്? തമ്നേൽ മാറ്റിപ്പിടി, ഞങ്ങൾക്ക് നെഗറ്റീവ് കൂട്ടാനാണോ? ഹോ ഹോ ഹോ. ഇവിടെയാണ് എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യം വരുന്നത്. അതായത് മെഹനാസ് പറയുന്ന കാര്യങ്ങൾ എന്തായാലും നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പറഞ്ഞു തന്നില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കള്ളനായി. ഓക്കെ, ഞാനിതിന് രണ്ട് റീപ്ലേയും കൂടി കൊടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റ് വരാം ആ ലൈറ്റ്. അപ്പോൾ ഗൈസ്, വെളിച്ചത്തിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ടാകും, ലൈറ്റ് ഞാൻ ഓഫ് ചെയ്തു. അപ്പോൾ ഞാൻ ആ കമൻറ്റിനും ഞാൻ റീപ്ലൈ കൊടുത്തു. മെഹനാസ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വീഡിയോ വഴി ഞാൻ റീപ്ലൈ അറിയിക്കാം, ഈ പറഞ്ഞ എല്ലാത്തിനും ഇന്ന് തന്നെ റീപ്ലൈ തരാമെന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം വീണ്ടും ഒരു കമൻറ്റ് ഞാൻ എഴുതി, ഷഫ വെള്ളി വിളിക്കുന്നു, മെഹനാസ് പറയുന്ന തെളിവ് വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, അഞ്ച് മണിക്ക് കാണണേ പ്ലീസ്. ഓക്കെ, നിന്നെ ബുദ്ധിമുട്ട് ആക്കുന്നതല്ല, എനിക്കും നാല് സിസ്റ്റേഴ്സ് ഉണ്ട്, കാര്യം നിന്നെ അറിയിക്കണം, അതുമാത്രമാണ്. അപ്പോൾ ഞാനും ഷഫയും തമ്മിലുള്ള കോൺവെർസേഷൻ ഇവിടെ കഴിയുകയാണ്. ഇനി വേണ്ടത് തെളിവാണ്. ഷഫ എന്നോട് പറഞ്ഞത് എപ്പോഴാണ്, അതായത് രണ്ട് കമൻറ്റിലും ചോദിച്ചത് എപ്പോൾ മെഹനാസ് പറഞ്ഞു ആസാനു എന്റെ മകനല്ല എന്ന്. ആ തെളിവും കൂടി നിങ്ങൾ കാണണം. അതായത് ലെങ്ത് വീഡിയോ ആണ്, ഒരു ഒന്നര മിനിറ്റിൻ്റെ വീഡിയോ ഉണ്ട്, അതൊന്ന് ക്ഷമയോടെ നിങ്ങൾ കാണുക. അതിൽ മെഹനാസ് എല്ലാം പറയുന്നുണ്ട്. അതായത് ഒരു ദിവസം മെഹനാസ് ഒരു സ്റ്റോറി ഇടുകയാണ്, ഞാനും അസാനും തമ്മിൽ സെപ്പറേറ്റഡ്, എന്നെയും അസാനിനെയും കുറിച്ച് ആരും ഒരു മെസ്സേജ് പോലും എനിക്ക് അയച്ചു തരാൻ പാടില്ല, ഞാനും അസാനും സെപ്പറേറ്റഡ് എന്ന് പറഞ്ഞ് അഞ്ച് മണിക്കൂർ കഴിഞ്ഞ് മെഹനാസിന് ഇഷ്ടംപോലെ തെറി മെസ്സേജ് പോയപ്പോഴാണ് ആ സ്റ്റോറി ഡിലീറ്റ് ചെയ്തത്. അത് മെഹനാസ് തന്നെ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓക്കെ,
അപ്പോൾ പിന്നെ ഞാൻ ഈ സ്റ്റോറി ഇട്ടതിൻ്റെ ശരിക്കും റീസൺ എന്താണെന്ന് ഞാൻ പറയാം. ഞാൻ ഉദ്ദേശിച്ചത് കുറേ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ദിവസം ഞാൻ ഇങ്ങനെ കയറിയപ്പം ഇങ്ങനെ കുറേ ആൾക്കാർ, അതായത് എൺപത് ശതമാനം ആൾക്കാർക്കേ അറിയും അസാനും എൻ്റെ കൂടെ അല്ല എന്നുള്ളത്. ബാക്കി ഇരുപത് പെർസെൻറ്റേജ് ആളും വിചാരിക്കുന്നത് അസാൻ നമ്മളെ കൂടെയാണ്, നമ്മളെ കൂടെയാണ് ഉള്ളത് എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇവരൊക്കെ മെസ്സേജും അസാനെ വീഡിയോയിൽ കാണിച്ചൂടെ, അസാനെ കാണിക്കുക, അസാൻ്റെ കൂടെ വീഡിയോ ചെയ്യുക, അസാനെ ഇത് കാണിക്കുക, അങ്ങനെ നല്ല നല്ല വിഷമം വരുന്നുണ്ട്. നല്ല വിഷമം എന്ന് പറഞ്ഞാൽ നല്ല സാഡാകുന്നുണ്ട്. എല്ലാത്തിലും എന്നെ ബ്ലോക്കാക്കിയിട്ടും ഞാൻ മൈൻഡ് തന്നെ എന്നെ ഒരുപാട് ഡിപ്രസ്ഡ് ആക്കിയത് ഫുൾ ഓഡിയൻസ് നിങ്ങളെല്ലാവരും എത്തിയിട്ട് തന്നെ. കാരണം എവിടെയും പോകാൻ പറ്റാണ്ടും കാര്യങ്ങളെല്ലാം ആക്കി ഒരു സൈഡാക്കി. അതിന് ശേഷം എനക്ക് ആരോടും ഓപ്പണായിട്ട് പറയാൻ തന്നെ പേടിയാണ്, സംസാരിക്കാൻ തന്നെ പേടിയാണ്. അങ്ങനെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ മെസ്സേജ് ചറവറാ പെട്ടെന്ന് ഒരു ദിവസം ഇങ്ങനെ നോക്കുമ്പോൾ അസാനെ പറ്റി തന്നെ ഇങ്ങനെ ഓരോന്ന് അസാനെ പറ്റി വിശേഷം ചോദിക്കുമ്പം ഭയങ്കര വിഷമമായിട്ട് ഞാൻ പറ ഒറ്റയടിക്ക് ഞാനിട്ട സ്റ്റോറിയാണത്. അതാണ് യഥാർത്ഥത്തിൽ നടന്നത്. അതിൻ്റെ അപ്പത്തെ ഞാൻ അപ്പം തന്നെ നമ്മളൊന്നിച്ചല്ല, ഞാൻ ഉദ്ദേശിച്ച് ഞാൻ പറഞ്ഞുതരാം, അസാനു എൻ്റെ കൂടെ അല്ല, പിന്നെ നമ്മൾ വേറെ പറയാന്ന് അതിനെപ്പറ്റി ചോദിക്കല്ലേ, എനിക്ക് നല്ല വിഷമമാകുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഞാൻ ഉദ്ദേശിച്ചു. അങ്ങനെ we are separated, no more question എന്ന് പറഞ്ഞിട്ട് ഞാൻ സാധനം ഇട്ട് ആ സാധനത്തിനെ എടുത്തിട്ട് ഞാൻ തീർത്ത് പറയുന്നത് എന്ത്, ഞാനും വൈഫായിട്ട് ഡിവോഴ്സായി, അങ്ങനെ ഇങ്ങനെ. ഞാനങ്ങനെ ഉദ്ദേശിച്ചിട്ടുമില്ല, ഞാനങ്ങനെ ഇതാക്കിയിട്ടുമില്ല സത്യം പറഞ്ഞെങ്കിൽ.
എൻ്റെ പൊന്നു ഷഫ, നീ ഇത് കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഷഫക്ക് വയസ്സ് എൻ്റെ സെയിം ആയിട്ടുണ്ടാവും. അതായത് എനിക്ക് ഇരുപത്തി മൂന്ന് വയസ്സാണ്. ഷഫയെ കാണുമ്പോൾ അതിനും ചെറുതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഷഫ നിലവിലുള്ളത് ഒരു കുഞ്ഞിനെ പ്രസവിച്ചാണ്. ഞാൻ ഷഫയോട് ചോദിക്കുന്നു, അതായത് നിന്നെ വിഷമിക്കാൻ നിന്നെ വിഷമിപ്പിക്കാൻ വേണ്ടിയല്ല ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങളിത് കേട്ടല്ലോ, മെഹനാസ് പറയുകയാണ്, എനിക്ക് നിരന്തരമായി അസാനിനെ കുറിച്ച് മെസ്സേജ് വരുമ്പോൾ ഞങ്ങൾ സെപ്പറേറ്റഡ് എന്ന് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടു എന്ന് ഇവിടെ പറയുന്നത് ഞാനല്ല, മെഹനാസാണ്. മെഹനാസ് തന്നെയല്ല പറഞ്ഞത്. ഞങ്ങ ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, ഞാൻ സ്റ്റോറി ഇട്ടു എന്ന് മെഹനാസ് ഇവിടെ സമ്മതിക്കുന്നുണ്ടല്ലോ. അതിനുശേഷം അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് മെഹനാസ് ഈ സ്റ്റോറി ഡിലീറ്റ് ചെയ്യുന്നത്. മോളെ ഷഫ, നിന്നെ ബുദ്ധിമുട്ടാക്കാൻ വേണ്ടിയല്ല ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. നിനക്ക് നല്ല ഡൗട്ടുണ്ട്, ഇപ്പോൾ നിനക്ക് ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നു. അതായത് മെഹനാസ് പറയുന്നത് പോലെയല്ല, മെഹനാസ് സ്റ്റോറിയിൽ എഴുതിയതാണ്, ഞാനും അസാനുമായി ഒരു ബന്ധവുമില്ല, ഞങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആണ്, അവനെക്കുറിച്ച് ആരും എനിക്ക് മെസ്സേജ് അയക്കണ്ടെന്ന് പറഞ്ഞ് ഒരു സ്റ്റോറി മെഹനാസ് ഇടുന്നു. തെറി കമൻറ്റ് പോകുമ്പോൾ ആ ഒരു അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് ആ ഒരു ആ ഒരു സ്റ്റോറി ഡിലീറ്റ് ചെയ്യുന്നു. അതിനുശേഷം അതിന് പറഞ്ഞ ന്യായീകരണമാണിത്, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതല്ല, ഇങ്ങനെ ഉദ്ദേശിച്ചതാണെന്ന്. അപ്പോൾ ഷഫക്ക് മനസ്സിലായി കാണും. ഒരു കാര്യം കൂടി ഷഫയോട് പറയുന്നു, ഷഫ ഷഫയുടെ ഇൻസ്റ്റഗ്രാമിലൊരു സ്റ്റോറി ഞാൻ കണ്ടു, നല്ലൊരു ഇത് എനിക്കും സാഡായി. അതായത് നല്ല പ്രോബ്ലമിലാണ് ഷഫ ഉള്ളതെന്ന് എനിക്ക് മനസ്സിലായി. ഷഫ, നിന്നെ ബുദ്ധിമുട്ടാക്കാൻ വേണ്ടിയല്ല ഈ ഒരു വീഡിയോ. നീ ഇട്ട കമൻറ്റിന് ഒരു കമൻ്റ് ഇട്ട് ഞാൻ തീർക്കാമെന്ന് വിചാരിച്ചു. വീണ്ടും നീ എന്നോട് ചോദിക്കുന്നു എപ്പോഴാണ് മെഹനു പറഞ്ഞത്, അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇട്ടത്. നിങ്ങൾ രണ്ടുപേരും അടിപൊളിയായി ജീവിക്കും, ഒരു പ്രശ്നവുമില്ല. പക്ഷേ അസാനിൻ്റെ കാര്യം വരുമ്പോഴാണ്. ആ രണ്ടാമത് ഷഫ എന്നോട് ചോദിച്ചു, അതായത് കേസുള്ളത് കൊണ്ട് അസാനിനെ കാണാൻ മെഹനുവിന് പോവാൻ പറ്റുന്നില്ല എന്നാണ് ഇവിടെ ഷഫ ചോദിക്കുന്നത്. അതായത് ഷഫക്ക് ഇതിനുള്ള ഉത്തരം ഞാൻ കൊടുക്കുകയാണ്. മോളെ ഷഫ, റിഫയുടെ അഡ്രസ്സ് മെഹനാസിന് അറിയില്ലേ? കോടതി ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും നിൻ്റെ മകനല്ല, അതായത് അവർക്കാണ് മകന്, നിനക്ക് മകനെ തരൂലെന്ന് കോടതി പറഞ്ഞിട്ടുണ്ടാവും. ചോര, നമ്മുടെ ചോര നമ്മുടെ ചോര അല്ലാതാകുമോ ഷഫ? ഒരു ചോക്ലേറ്റിൻ്റെ കഷ്ണമെങ്കിലും അയച്ചു കൊടുത്തൂടെ? ഒരു ഡ്രസ്സിൻ്റെ കഷ്ണമെങ്കിലും അയച്ചു കൊടുത്തൂടെ? ഒരു ഉദാഹരണം ഞാൻ പറയുകയാണ്, പത്ത് ദിവസം നീ അടുപ്പിച്ചിട്ട് മെഹനാസ് ഒരു ഡ്രസ്സിൻ്റെ കഷ്ണം അയക്കുന്നു എന്ന് വിചാരിച്ചു. ഒരു ദിവസം, പതിനൊന്നാമത്തെ ദിവസം ആ ഫാ ആ ഫാമിലി അക്സെപ്റ്റ് ചെയ്യും. ആ ഫാമിലിയെ ഞങ്ങൾക്കറിയാം ഷഫ, നല്ലൊരു ഫാമിലിയാണ് ഷഫ. നിങ്ങൾ കൊടുക്കാനും പോയിട്ടില്ല. പറയുമ്പോൾ കോടതിയുടെ പേരാണ് പറയുന്നത്. ചോര, ഈ ഒരു ചോരക്ക് എന്ത് കോടതിയാണ്? ഒരു ഡ്രസ്സിൻ്റെ കഷ്ണമെങ്കിലും അയച്ചു കൊടുക്കാൻ പറ്റൂലേ? എത്ര പെരുന്നാൾ കഴിഞ്ഞ്. അപ്പോൾ ഞാൻ രണ്ട് ചോദ്യമാണ് എന്നോട് ഷഫ ചോദിച്ചത്, രണ്ടിനും കൃത്യമായ ഉത്തരം പറഞ്ഞു. ഇനി ഇതിനും ഷഫ എന്തെങ്കിലും ഷഫക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ വീണ്ടും നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. Okay, bye. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.